തമിഴ്നാട്ടിലെ തേനിക്ക് സമീപം സ്വകാര്യ ബസ്സിൽ ഇരുചക്ര വാഹനം ഇടിച്ചുണ്ടായ തീപിടുത്തത്തിൽ ഒരാൾ മരിച്ചു. സുഴയന്നൂർ സ്വദേശി അരശാങ്കം എന്നയാളാണ് മരിച്ചത്. തേനി വീരപാണ്ടിക്ക് സമീപമാണ് അപകടമുണ്ടായത്. വിവരങ്ങളുമായി സുബിൻ തോമസ് ചേരുകയാണ്. സുബിൻ, എപ്പോഴായിരുന്നു അപകടം? മറ്റു വിവരങ്ങളും.
കെ പി, തമിഴ്നാട്ടിലെ തേനിക്ക് സമീപം ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് ഈ ഒരു അപകടമുണ്ടായത്. ഈ മധുരയിൽ നിന്നും തേനിയിലേക്ക് വന്നിരുന്ന സ്വകാര്യ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. കട്ട് റോട്ടിൽ നിന്നും ഒരു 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 ഇരുചക്ര വാഹനം പെട്ടെന്ന് റോഡിലേക്ക് വരികയും ഈ ബസ്സിനടിയിലേക്ക് ഇടിച്ചു കയറുകയുമായിരുന്നു. ഏകദേശം ഒരു പതിനഞ്ച് മീറ്ററോളം ഈ അടിയിൽപ്പെട്ട ഇരുചക്ര വാഹനവുമായി ബസ് മുമ്പോട്ട് നീങ്ങി. ഇതിൽ നിന്നുമുണ്ടായ സ്പാർക്കിൽ നിന്നാണ് ബസ്സിന് തീപിടുത്തമുണ്ടായത്. ഈ അപകടത്തിൽ സുഴയന്നൂർ സ്വദേശിയായിട്ടുള്ള അരശാങ്കം എന്ന വ്യക്തിയാണ് മരിച്ചത്. അമ്പത്തിയേഴ് വയസ്സാണ് ഇദ്ദേഹത്തിന്. ഈ ബസ്സിന് തീ പിടിച്ചെങ്കിലും ബസ്സിലുണ്ടായിരുന്ന മറ്റാർക്കും പരിക്കുകൾ ഒന്നും തന്നെ ഏറ്റിട്ടില്ല. ഈ തീ പിടിക്കുന്നത് കണ്ടപ്പോൾ തന്നെ അല്ലെങ്കിൽ തീ പിടിച്ചപ്പോൾ തന്നെ വാഹനത്തിലുണ്ടായിരുന്ന ആളുകളെല്ലാം തന്നെ പുറത്ത് ഇറക്കിയിരുന്നു. എന്തായാലും തേനി പോലീസ് മേൽനടപടികൾ സ്ഥലത്ത് നിലവിൽ മേൽനടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്.